venjaramoodu കൂട്ടക്കൊലപാതകം നമ്മുടെ നാടിന് മുഴുവൻ നടുക്കിയ ഒരു വാർത്തയായിരുന്നു. അഫാനെ പാങ്ങോട് സ്റ്റേഷനിൽ കോടതി രണ്ട് ദിവസം കസ്റ്റഡിയിൽ വിട്ടുകൊടുത്ത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പിതൃമാതാവായ സൽമാ ബീവി എന്ന് പറയുന്ന തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള അവരെ കൊന്നതിന് കീഴേ പാങ്ങോടെന്ന് പറയുന്ന സ്ഥലത്ത് ഇവനെ തെളിവെടുപ്പ് നടത്താനായിട്ട് പോലീസ് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് പോലും അവന് അവൻ കൊന്നതിന് ഒരു അവൻ്റെ മനസ്സിൽ ഒരു കുറ്റബോധം തോന്നിയാവട്ട് ചെയ്തിട്ടില്ല. ക്രൂരമായിട്ട് തലയ്ക്കടിച്ച് കൊന്നു എന്ന് പറഞ്ഞാൽ പ്രായം ചെന്ന ഒരു ഉമ്മ, അവരെ ക്രൂരമായിട്ട് കൊന്നു. കൊല്ലാൻ കാരണം ഇവൻ പൈസ ചെന്ന് ചോദിച്ച്, ക്യാഷ് ചോദിച്ച്, അതിനു മുമ്പ് ചോദിച്ചായിരുന്നു. ഇപ്പൊ കൊല്ലണേന് കുറച്ച് ദിവസം മുമ്പ് അവരെ സ്വർണം ചോദിച്ച് അഞ്ച് നാലോ അഞ്ചോ പവൻ്റെ ഒരു മാല ഉണ്ടായിരുന്നു. അവരത് സുരക്ഷയായിട്ട്, അവർക്കറിയാലോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പല ദിവസവും പണത്തിന് ചെന്നിട്ടുണ്ട്, കൊടുത്തു കഴിഞ്ഞാൽ കിട്ടൂല എന്നുള്ളത് അറിയാം, തിരിച്ചു കൊടുക്കുകയാവട്ടെ ഒന്നും ചെയ്യൂല, ഇവൻ നശിപ്പിക്കാനാണെന്നറിയാം. അങ്ങനെ അത് മോളെ കയ്യിലങ്ങാണ്ട് ഏൽപ്പിച്ച് ആ മാല ഇവനെ പേടിച്ചിട്ടായിരിക്കും. അതിനുശേഷം ഒരു ചെറിയ ഒന്നര പവൻ്റെ മാല ആ മര കഴുത്തിലിട്ടിരുന്ന്, അപ്പം കഴുത്തിലും ഉണ്ടായിരുന്നു, കാതിൽ രണ്ട് കമ്മലും ഉണ്ടായിരുന്നു. അപ്പം ഈ മാല എന്തോന്ന് ചെയ്ത് ഇവൻ ചെന്ന് പൈസ ചോദിച്ച്, പൈസ ചോദിച്ചപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഇവരെ കഴുത്തിൽ കിടന്ന മാല വലിച്ചു പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഇവരെ ക്രൂരമായിട്ട് കൊടുക്കാത്തതിൻ്റെ വാശിക്ക് ക്രൂരമായിട്ട് ചുറ്റികയ്ക്ക് അടിച്ച് കൊന്നു. ഈ ദുഷ്ടൻ കൊന്നു. എന്നിട്ട് ഇവനെ അവിടെ കൊണ്ടുവന്ന് പാങ്ങോട് പോലീസ് തെളിവെടുപ്പിന് കൊണ്ട് ചെന്നിട്ട് ഒരു ശകലം പോലും ഇവന് ഒരു കുറ്റബോധം എന്ന് പറയണ തോന്നിയിട്ടില്ല. അവൻ കൂളായിട്ട് ചെന്ന് എന്തുമാത്രം ജനങ്ങൾ അവിടെ തടിച്ചുകൂടി, ഇവന് ഒരു കുറ്റബോധം പോലും തോന്നാതെ അവ അതിനകത്ത് കയറി പോലീസ് പിടിച്ചോണ്ട് പോയി കൊന്നത് വിശദീകരിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വർണം പണയം വെച്ച സ്ഥലത്ത്, മാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിൽ വന്ന് പോലീസ് കൊണ്ടുവന്ന് അവിടെയും തെളിവെടുപ്പ് നടത്തി കൊണ്ടുവന്ന് പൈസ അത് ആ മാല കൊന്നതിന് ശേഷം മാലയും വലിച്ചു പൊട്ടിച്ച് കമ്മല കമ്മലൊക്കെ വലിച്ചു പറിച്ചെന്ന് പറയുന്നു. ആ ഇതെല്ലാം കൊണ്ടുവന്ന് അവിടെ പണയം വെച്ച് പണയം വെച്ച് ഇവന് കിട്ടിയതിൽ നാൽപ്പതിനായിരം രൂപ പിന്നെ പലിശക്കാരന് കൊടുത്തു. കണ്ടമാനം പലിശ മേടിക്കുമായിരുന്നു. മോൻ പറയണേന് ഉമ്മ പോയി മേടിക്കും, ഉമ്മായും മോനും കൂടെ ചേർന്ന്. അങ്ങനെ പണയം വെച്ച് ആ ആള് ഈ കൊല്ലണേൻ്റെ അന്ന് പൈസയ്ക്ക് വരാനുള്ള ദിവസമാണ്, പലിശ പൈസയ്ക്ക് വരാനുള്ള ദിവസം. അപ്പോഴ് ഈ പൈസ അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
അതിലോട്ട് ഇട്ട് കൊടുത്ത് ആള് വീട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ബുദ്ധിയാണ്. എന്തായാലും അവാർഡ് കിട്ടും. അഫാൻ അവാർഡ് അവാർഡ് അവാർഡിൽ കൂടുതൽ കിട്ടും, അതിൻ്റെയും വലിയ സ്ഥാനത്ത് കിട്ടും. ഇത് കഴിഞ്ഞിട്ട് അവിടെയും തെളിവെടുപ്പ്, സ്വർണ്ണക്കടയിൽ സ്വർണ്ണ ധനകാര്യ സ്ഥാപനത്തിലും തെളിവെടുപ്പ് നടത്തി. അതിനുശേഷം അഫാൻ്റെ വീട്ടിൽ തെളിവെടുപ്പ് നടത്തി. വീട്ടിലും തെളിവെടുപ്പ് നടത്തി. അനിയനെ കൊന്ന് കഷ്ട ആ സ്കൂളിൽ നിന്ന് വന്ന ആ ബുക്കുകൾ ചെതറി കിടക്കുകയാണ് ആ കുട്ടീരെ പൊന്നുമോൻ്റെ ബുക്കുകൾ മൊത്തം ബുക്കും ബാഗും ചെതറി വലിച്ചെടുത്തല്ലേ അവിടെ ഇട്ട് കൊന്നത്. പിന്നെ സ്നേഹിച്ച പെണ്ണിനെ ക്രൂരമായിട്ട് എന്ന് പറഞ്ഞാൽ അടിച്ചതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചന്നം പിന്നാക്കി കളഞ്ഞു, മുഖം വികൃത കോലമാക്കി കളഞ്ഞു. ആർക്ക് നഷ്ടപ്പെട്ടത്? ആ മാ അവള ഫർസാനേര ഉമ്മാക്കും വാപ്പാക്കും സഹോദരനും നഷ്ടപ്പെട്ടു. പിന്നെ അവിടെ എന്നിട്ട് ഉമ്മായ ആദ്യം അടിച്ച് ഉമ്മ മരിച്ചില്ല. രണ്ടാമത് വന്ന് ചിറ്റിയല് വാപ്പുമ്മായ അടിച്ചിട്ട് പോയിട്ട് മരിച്ചില്ലെന്നറിഞ്ഞുകൊണ്ട് വീണ്ടും അടിച്ച്. ഉമ്മായ അടിച്ചതിൻ്റെ കാര്യം ആദ്യം വായിൽ തുണി കുത്തിക്കയറ്റി, തുണി കൊണ്ട് മുറുക്കി കൊല്ലാൻ നോക്കി. എന്നിട്ട് ഉമ്മ മരിച്ചില്ല. രണ്ടാമത് ഇവരെയും കൊന്നിട്ട് ചെന്നതിന് ശേഷം നോക്കുമ്പോൾ ഉമ്മാക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ വീണ്ടും അവരെ ചുറ്റിയെല്ലിനടിച്ച്. അപ്പം ഇത്ര ക്രൂരമായിട്ട് കൊന്നെങ്കിൽ ഇവനെ എന്ത് എവനും അത് കണക്കാക്കി ശിക്ഷ കൊടുക്കണം. ഇവന് കിട്ടണം, ഒരു പാവവും വിചാരിക്കരുത്, അതിൻ്റേതായ ശിക്ഷ കിട്ടണം. ഇവന് വേണ്ടിയിട്ടാണ് ആ ഉമ്മ പണം മൊത്തം വാങ്ങിച്ചത്. ആളുകളെ ചെന്ന് ചോദിക്കും, ആളുകളെടുത്ത് കൊടുക്കും. അവർക്ക് തിരിച്ച് ചോദിക്കുമ്പോൾ അത് കുറ്റമാവും. തിരിച്ച് ഈ പൈസ കൊടുത്തവർ ചോദിക്കാൻ പാടില്ല. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ വീട്ടിലൊക്കെ കയറിപ്പോണ നല്ല കൂളായിട്ടാണ് കയറിപ്പോണത്. ഒരു ഭാവഭേദം മുഖത്ത് ഇല്ല. ആ കണക്കിന് അഫാൻ ആ വീട്ടിനകത്തോട്ട് കയറിപ്പോകുന്നു. അവിടെ നിന്ന് കൊന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു. അവിടെ നിന്ന് തെളിവെടുപ്പ് നടത്തിയതിന് ശേഷം ചിറ്റിയിൽ വാങ്ങിച്ച കടയിൽ ചിറ്റിയിൽ വാങ്ങിച്ച സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. ആദ്യമൊക്കെ പിന്നെ കടക്കാർക്ക് അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞ് അവിടെ രണ്ട് മൂന്ന് കടയിൽ തിരക്കിയപ്പോൾ അറിഞ്ഞൂടാന്ന് പറഞ്ഞെങ്കിലും ഇപ്പം പറഞ്ഞ് ഇവനെ കൊണ്ട് കാണിച്ചപ്പം ആ ഇവനാണ് ആളെന്ന് പറഞ്ഞ് അപ്പം കടക്കാർക്ക് അറിഞ്ഞൂടല്ലോ ഇപ്പം കൊല്ലാനാണെന്ന്. അവർ ചിറ്റിയിൽ കൊടുത്തു. അങ്ങനെ അവിടെ നിന്നും തെളിവെടുപ്പ് നടത്തി. നടത്തിയതിന് ശേഷം ബാഗ് വാങ്ങിച്ച് ഇവൻ്റെ മുതുകത്ത് തൂക്കാനായിട്ട് ബാഗ് വാങ്ങിച്ച് ആ ബാഗിനകത്ത് ഇട്ടുകൊണ്ടാണ് പുള്ളിക്കാരൻ പോയത്. ചിറ്റിയിൽ ഇട്ടുകൊണ്ട് പോയത്. വാപ്പുമ്മായെ എല്ലാവരെയും കൊന്നത് ഇതിങ്ങനെയായിരുന്നു. പിന്നെ ആ ബാഗ് വാങ്ങിച്ചിടത്തും കയറി. ഇനി അതിന് ശേഷം ഇന്ന് വൈകിട്ട് നെടുമങ്ങാട് കോടതിയിൽ, അപ്പം പാങ്ങോട് പോലീസിൻ്റെ ഇത് കഴിഞ്ഞ് ഇത്ര ഇവരെ ഈ പാങ്ങോട് പോലീസിൻ്റെ ഇതിലാണ് ഇരുന്നത്. വാ വാപ്പാരെ ഉമ്മായ ഉമ്മാരെ അവിടെ തെളിവെടുപ്പ് നടത്താൻ, അതുപോലെ യവൻ്റെ വീട്ടിലും. അവർ പാങ്ങോട് സ്റ്റേഷൻ പരിധിയാണ്. അപ്പം യവൻ ഇത്ര ക്രൂരമായിട്ട് കൊല്ലണമെങ്കിൽ, ഇത്ര ക്രൂരമായിട്ട് അടിച്ച് കൊല്ലണം, ഇവൻ്റെ മൈൻഡ് ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ശകലം പോറല് നമ്മളെ ശരീരത്ത് കൊണ്ടാൽ നമുക്ക് എന്ത് വേദനയായിരിക്കും? ഇവനും അതുപോലെ വേദനിക്കണ രീതിക്ക് തല്ലിക്കൊല്ലണം. പക്ഷെ യവൻ ജയിലിൽ ചെന്ന് കിടന്നിട്ട് അവൻ ചോദിക്കണം എന്തോന്നാണ് പോലീസിൻ്റെ അടുത്ത്, എനിക്ക് കഴിക്കാനായിട്ട്. അവനെന്ത് മീൻകറി ഇല്ലാതെ ഫുഡ് അങ്ങോട്ട് ഇറങ്ങൂല, മീൻകറി വേണം. അപ്പോൾ പോലീസ് മീൻകറി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയണ ചിക്കനും പെറോട്ടയും വേണമെന്ന്, അതെത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നീട് നാല് മണിയാകുമ്പോൾ എനിക്ക് നിർബന്ധമാണ് ഒരു കട്ടൻ ചായ, അതും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കിടക്കാനായിട്ട് എന്ത് സൗകര്യം വേണമെന്ന് ചോദിച്ചു. അപ്പോഴി പറയുന്നു, സാധാരണ ഈ തടവുകാരൊക്കെ കിടക്കുന്നത് പച്ച തറയിലൊക്കെയാണെന്ന് തോന്നണ്, അറിയാൻ വയ്യ, അങ്ങനെ കണ്ടേ അവന് പായ എത്തിച്ചു കൊടുക്കണ്. ഇനി പിന്നെ ഒരു കട്ടിലും മെത്തയും കൂടെ അങ്ങ് കൊടുത്തൂടെ, എന്നിട്ട് സമയാസമയം ഫുഡ് അവിടെ അങ്ങ് എത്തിക്കണം. സത്യം പറഞ്ഞാൽ ഇവൻ ഭീഷണി നടത്തിയല്ലോ, വധഭീഷണി നടത്തി. ഇവൻ മരിക്കൂന്ന് പറഞ്ഞു. മരിക്കൂന്ന് പറഞ്ഞിട്ട് ഇവൻ അവിടെ പിന്നെ രാത്രിയിൽ അവന് ഉറക്കക്കുറവാണ്. അതിനുശേഷം പോലീസിനൊക്കെ ഭയങ്കര പേടിയാണ്. എന്ന് പറഞ്ഞാൽ ഇവൻ മരിക്കണമെങ്കിൽ എന്ത് ചെയ്യും, കസ്റ്റഡി, ഈ പോലീസ് കസ്റ്റഡിയിലാണല്ലോ. അപ്പം ഈ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ഒരിതാവൂലേ. അതുകൊണ്ട് പോലീസിന് തന്നെ പേടിയായി തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്ത് കാവലിരിക്കും, ഇവന് കാവലിരിക്കുന്നുണ്ട്, പോലീസന്മാർ കാവലിരിക്കും. അപ്പം അതിലുള്ള ഒരു പോലീസ് ചിരി വരുന്നു ഈ രംഗങ്ങൾ ഓർമ്മിക്കുമ്പോൾ. ഒരു പോലീസ് എന്താ ചെയ്യണമെന്നറിയണ്ടേ, ഇവൻ ഈ പാതിരാത്രിയിൽ ജയിലിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നടക്കുന്ന കണ്ടപ്പം പോലീസ് പെട്ടെന്ന് ഇങ്ങനെ നോക്കിയതും പേടിച്ചു പോയി. പേടിച്ച് പോലീസ് തന്നെ ഇവനെ കണ്ട് ബോധം കെട്ട് വീണു, കുഴഞ്ഞു വീണു. അപ്പം എന്തുകൊണ്ടാണ് ഇവനെ അത്ര പേടിയാണ്? പോലീസുമാർക്കും പേടിയായിരിക്കും. ഇത്രയും ക്രൂരമായിട്ട് കൊന്നെങ്കിൽ അഞ്ചു പേര്, ആറ് പേരെ കൊല്ലാതിരിങ്ങ അഞ്ചു പേര് ക്രൂരമായിട്ട് കൊന്നു. അപ്പൊ ഒരാൾ മരിച്ചില്ല, ഉമ്മ മരിച്ചില്ല. അതുപോലെ ഇനി അവൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? അവന് ഒരു കൂസലും ഇല്ല. അപ്പൊ ഇവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ഉദ്ദേശം ഇവൻ്റെ ലിസ്റ്റിൽ ഇനി ഒരുപാട് പേരുണ്ട്, അപ്പം അവരെയൊക്കെ തട്ടണം എന്നാണ് അവൻ്റെ ഉദ്ദേശം. ഇവന് ഒരു കാരണവശാലും ഇവനെ വെളിയിലിറക്കരുത്.
ഇവനെ ശിക്ഷിക്കണം, ശിക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അഫാൻ പറഞ്ഞത് പിതൃമാതാവിൻ്റെ കാര്യം പറഞ്ഞു. കുഴി കാലും നീട്ടിയിരിക്കണ കിളവിയല്ലേ, ആ കിളവിയെ ഞാൻ അടിച്ചു കൊന്നെന്ന്. അല്ലെ, ഒരു എറുമ്പിനെ നോവിക്കും കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാരെയും കൊല്ലണത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നും പറയാനില്ല.